എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് tomatoketchup ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കിലോ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ച് അതിനകത്തുള്ള സൈഡിലെ വെള്ളം ഒന്ന് മാറ്റണം. ഈ കാണുന്ന മൂടും ആ വെള്ളയായിട്ടുള്ള ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതെല്ലാം അരിഞ്ഞ് ഒന്ന് മിക്സിയിലേക്കിട്ട് അടിച്ചെടുക്കണം. ആദ്യം വേവിക്കുകയല്ല ചെയ്യുന്നത്, ആദ്യമേ തന്നെ മിക്സിയിൽ അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പിരിയ മുളക് ഇട്ട് കൊടുക്കുകയാണ്. പിരിയ മുളകാകുമ്പോൾ എരിവുണ്ടാവില്ല, നല്ല കളറുണ്ടാവും. ഇനി ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം, രണ്ട് ഗ്രാമ്പു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരയ്ക്കുക. വെള്ളം തീരെയും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളമില്ലാതെ വേണം അരച്ചെടുക്കാൻ. ഈ ടൊമാറ്റോയുടെ തന്നെ വെള്ളം ഇത് ലൂസായിട്ട് കാണും. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ടൊമാറ്റോയുടെ തൊലിയും അതിൻ്റെ കൊത്തുമെല്ലാം ഇതുപോലെ ഒന്ന് അരിച്ച് കളയണം. ഇപ്പം അടുപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പുവും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇത് രണ്ടും എടുത്ത് മാറ്റുക. ഇല്ലെങ്കിൽ അത് വീണ്ടും അതിൽ തന്നെ കിടന്നാൽ വല്ലാത്ത ഒരു കുത്തൽ വരും. ഇത് ഇങ്ങനെ ഇട്ടിട്ട് എടുക്കുമ്പോൾ നല്ല നമ്മൾ വാങ്ങുന്നത് അതുപോലെ തന്നെ ഉള്ള ഒരു മണവും എല്ലാം കെച്ചപ്പിനുണ്ടാവും. ഇനി ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കുക. അപ്പോൾ വറ്റി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വിനെഗർ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിത് ആപ്പിൾ സീഡർ വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു ഹെൽത്തി വിനീഗറാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഇത് ഓരോ സ്പൂണ് കഴിച്ചാൽ നല്ലതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം റെഡി ആയിട്ടുണ്ട്.
ഇത് കോരി ഇങ്ങനെ ഒരു പാത്രത്തിൽ വയ്ക്കുമ്പം ഇത് ഒലിച്ചു പോകാത്ത തരത്തിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇത് റെഡിയായി എന്നുള്ളതാണ്. കഴിഞ്ഞ് സ്റ്റൗ ഓഫാക്കാം. തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. കുട്ടികൾക്ക് വളരെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു കെച്ചപ്പ്, നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.